A very warm good evening to one and all. I'm ADHIKA ജിജീഷ്, your host for this exciting Sangeet ceremony. So we have a lot of plans here, uh, but that can wait. We need to make this a memorable day for our groom and bride. ആ, ഇവിടെ വന്നിരിക്കുന്ന ഗ്രൂമിന്റെ വീട്ടുകാരെയും ബ്രൈഡിന്റെ വീട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തില്ലേ? അപ്പൊ എന്റെ കൂടെ ഞാൻ ഒരാളെ കൂടെ സ്വാഗതം ചെയ്തിട്ടേ. Let's invite Meenakshi to the stage.
Hello. അപ്പൊ നമ്മളിന്ന് ഗ്യാദർ ചെയ്തേക്കുന്ന ഒരു ഒരു വെരി ഓസ്പിഷ്യസ് ഇവന്റിനാണ്. നാളെ ഗായത്രീന്റെയും അബീന്റെയും വെഡിങ് ആണ്. ആൻഡ് ഇന്ന് ഒരു ഇൻഫോർമൽ സംഗീത് സെറമണിയാണ്, where families can get to know each other. അപ്പം നമ്മൾ ഈ ഓസ്പീഷ്യസ് ഇവന്റ് തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്രെയർ ആയിക്കോട്ടെ, അല്ലേ? അപ്പം പ്രെയർ പറയാൻ, പ്രെയർ സോങ്ങിന് വേണ്ടി നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് അക്ഷയ ആൻഡ് ദേവിക, ഗായത്രീന്റെ ഷഡ്ഡി ബഡീസ് എന്ന് പറയാം. പണ്ട് മുതലേ ഗായത്രീന്റെ കൂടെ മണ്ണപ്പം ചുട്ട് എന്താ കഞ്ഞി വെച്ച് കളിച്ച ഫ്രണ്ട്സ് ആണ്. So Devika and Akshaya, please. Clap ആയിക്കോട്ടെ.
പ്ലീസ് എല്ലാവരും സീറ്റിൽ എണീറ്റിക്കോ.
മണ്ഡലമണിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളീനും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ.
സുരഗോള ലക്ഷ്യങ്ങളണിയിട്ടു നിർത്തി, അവികാല സൗഹൃദ ബന്ധം പുലർത്തി, അതിലൊക്കെ ആധാര സൂത്രം.
പ്രെയർ സോങ് ആയി നമ്മൾ ബ്രൈഡും ഗ്രൂമിനും welcome ചെയ്തു. കുറച്ച് ഫോർമലായി എന്ന് തോന്നുന്നുണ്ടോ?
അതെ, എന്നല്ലേ എനിക്കൊരു തിരുവാതിര കാണാനായി കൊതിയാവുന്നു.
ഈ കുംഭമാസത്തിലാണോ തിരുവാതിര? കുംഭമാസത്തിലല്ലല്ലോ, ധനുമാസത്തിലല്ലേ സാധാരണ തിരുവാതിര.
അതുവരെ കാത്തിരിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. എനിക്ക് ഇന്ന് തന്നെ തിരുവാതിര കാണണം.
ഇന്നോ? എന്നാ പിന്നെ കുട്ടിയുടെ ഒരു ആഗ്രഹല്ലേ, ആയിക്കോട്ടെ.
എന്നെനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്. നമ്മുടെ ഗായത്രി ചേച്ചിയും കൂടി തിരുവാതിര കളിക്കണം.
ഗായത്രി എന്ന് പറയുമ്പോ ബ്രൈഡോ?
ആ.
എന്നാ ശരി, ഗായത്രീനെ കൂടെ വിളിക്കാം തിരുവാതിരക്ക്. പക്ഷെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. നമുക്ക് ഈ ഫസ്റ്റ് ഈ സാധനം ഒന്ന് മാറ്റിയാലോ?
Let's invite the Thiruvathira team to the stage. അടുത്തത് ശ്രീജ ചേച്ചി, അഭിയേട്ടന്റെ കസിൻ സിസ്റ്ററിന്റെ പാട്ടാണ്. ചേച്ചി പ്ലീസ്.
തരാൻ പോകുന്നത് ആദ്യമല്ലേ എന്റെ കേട്ടോ.
बरसो रे मेघा मेघा बरसो रे मेघा मेघा बरसो रे मेघा बरसो। बरसो रे मेघा मेघा बरसो रे मेघा मेघा बरसो रे मेघा बरसो। मीठा है कोसा है बारिश का बोसा है, कोसा है कोसा है बारिश का बोसा है। मीठा है कोसा है बारिश का बोसा है, कोसा है कोसा है बारिश का बोसा है। जल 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 जल
തരാൻ പോകുന്നത് ആദ്യമല്ലേ എന്റെ കേട്ടോ.
അപ്പൊ അതൊരു അമേസിംഗ് പെർഫോമൻസ് ആയിരുന്നു. Thank you. അപ്പൊ നമ്മളുടെ എന്താ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചൊരു ഗെയിംസ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് we need your participation. ആകെ ഒരു റൂളേ ഉള്ളൂ, ഗായത്രിയും അബിയും മാൻഡേറ്ററി നിങ്ങൾ വരണം. ആൻഡ് അബീന്റെ സൈഡിൽ നിന്ന് Abi, it's up to you, അഞ്ചാൾക്കാരെ അബി gather ചെയ്യണം. ഗായത്രീന്റെ സൈഡിൽ നിന്നും അഞ്ചാൾക്കാരെ ഗ്യാദർ ചെയ്യണം. അപ്പം ആ ഗ്യാദർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കുസൃതി ചോദ്യം ആയാലോ?
ആ വാല. അപ്പം അതിനായി നമുക്ക്
എന്റെ അമ്മേനെ വിളിക്കാം. എന്റെ അമ്മയുടെ
ആ അതവിടെ ഉണ്ട്. ആന്റി വാ,
ഒരു ഒരു ഒരു
എല്ലാരും അറുപത് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇവിടെ? അതുകൊണ്ട് എല്ലാവർക്കും രമണയും ചന്ദ്രികേനെയും ഒക്കെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഞാനൊരു ചെറിയ കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. ആ അന്ന് രമണനും ചന്ദ്രികയ്ക്കും പാട്ട് പാടാൻ അറിയാം, അറിയാലോ എല്ലാവർക്കും ആ പാട്ടൊക്കെ. അന്ന് ഐഡിയ സ്റ്റാർ സിംഗേഴ്സ് ഒന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. അപ്പൊ അവര് പെയിന്റിംഗ് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പോയി. അപ്പൊ പെയിന്റിംഗ് കോമ്പറ്റീഷന് പങ്കെടുത്തപ്പോ രമണൻ വേഗം വരച്ചു തീർത്തു. അപ്പൊ പിന്നെ ഉള്ളത് ചന്ദ്രികയായിരുന്നു. ചന്ദ്രികയ്ക്ക് വരയ്ക്കാൻ അറിയില്ല. അപ്പൊ ചന്ദ്രിക രമണന്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യൂന്ന് പറഞ്ഞു. അപ്പം രമണൻ ഒരു പാട്ട് പാടി. ചന്ദ്രികന്റെ അടുത്ത് പറഞ്ഞു, നീ എന്നെ വരച്ചു, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഏത് പാട്ടായിരിക്കും രമണൻ പാടിയിട്ടുണ്ടാവുക? എല്ലാവർക്കും വല്ല ഐഡിയ ഉണ്ടോ? ആരെങ്കിലും ഒക്കെ പറയൂ, എന്തെങ്കിലും ഒരു പാട്ട് പറയൂ. രമണന്റെ ചന്ദ്രികയുടെ ആരുടെങ്കിലും ഒരു പാട്ട്.
ഇതിലേക്ക് വരൂ. അവിടെ അഞ്ചാൾക്കാരായി. ഗായത്രി ചേച്ചി,
ഗായത്രി വളരെ മോശം.
ഗായത്രി ചേച്ചി പെട്ടെന്ന് ഫ്രണ്ട്സിനെ കൂട്ടി.
മൂന്നാളും കൂടെ. അല്ലല്ല, ഞാനില്ല.
Touch your ear, touch your nose.
Simon says, um, touch your leg. Touch your leg. Touch your nose. പേരെന്തായിരുന്നു? Simon says.